യാക്കോബായ സുറിയാനി സഭയിലെ കായംകുളം കാദീശാ പള്ളിയിൽ ഈസ്റ്ററിനോടനുബന്ധിച്ച് വിപുലമായ ശുശ്രൂഷകൾ നടന്നു. യാക്കോബായ സുറിയാനി സഭ വൈദിക ട്രസ്റ്റിയും കായംകുളം കദീശ യാക്കോബായ പള്ളി വികാരിയുമായ ഫാദർ റോയി ജോർജ് കട്ടച്ചിറ ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ സ്മരണയിൽ പ്രത്യാശയുടെ സന്ദേശവുമായി എത്തിയ ഈസ്റ്ററിനോടനുബന്ധിച്ച് യാക്കോബായ സുറിയാനി സഭയിലെ കായംകുളം കാദിശ പള്ളിയിൽ പ്രത്യേക ശുശ്രൂഷകൾ നടന്നു.
ശിഷ്യന്മാരെ സന്തോഷിപ്പിക്കുകയും ചെയ്തതുമായ കർത്താവിന് സ്തുതി. ജീവദായകമായ നിന്റെ പുനരുത്ഥാനത്തിന്റെ വിശുദ്ധ പെരുന്നാൾ ദിവസത്തിൽ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു, നിന്റെ സമാധാനം ഞങ്ങളുടെ പള്ളികളിലും നിന്റെ നിരപ്പ് ഞങ്ങളുടെ ദേവാലയങ്ങളിലും സ്ഥാപിക്കണമേ. നാശകരമായ കലഹവും വിദ്വേഷവും ഞങ്ങളിൽ നിന്ന് ദൂരീകരിക്കണമേ. വിശുദ്ധാത്മചുംബനം മൂലം ഞങ്ങൾ പരസ്പരം സമാധാനം നൽകുവാനിടയാക്കണമേ. ഞങ്ങളുടെ സമാധാന സന്താനങ്ങൾ സമാധാനപ്രിയമായി ഭവിക്കണമേ. ഉയർപ്പ് പെരുന്നാളിന്റെ ശുശ്രൂഷയുടെ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും അടിയങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയോഗ്യമാകുന്നു. ബഹുലപുണ്യവും സുതഹായ. അനാദിപിതാവിന്റെ ശക്തി ജ്ഞാനമാകുന്ന ഞങ്ങളുടെ മിശിഹാതമ്പുരാനെ, നീ സ്വാഭാവികമായും സാരാംശപ്രകാരവും സകലത്തെ ശാന്തമാക്കുന്ന, സമാധാനം സകലത്തെ രമ്യമാക്കുന്ന നിരപ്പുമാകുന്നു. പിതാവിനും മാതാവിനും മധ്യേ സാത്താൻ പ്രയോഗിച്ചതായ വഞ്ചന മാത്രം പരിഹരിക്കപ്പെട്ടു. സ്വർഗീയനും ഭൗമികനും എന്ന ഇരു ഭാഗങ്ങളും തമ്മിൽ നീ മൂലം സമാധാനമുണ്ടായി. സമുദ്രക്ഷോഭത്താൽ പീഡിപ്പിച്ച നോഹിന്റെ പെട്ടകത്തെ നീ ശാന്തമാക്കി. ഞങ്ങളുടെ പാപങ്ങളാൽ സൃഷ്ടിയെ നശിപ്പിക്കത്തക്കവണ്ണം സംഭവിച്ച ജലപ്രളയത്തിൽ നിന്ന് ഭൂമിക്ക് നീ സമാധാനം നൽകി. നിന്റെ സമാധാനം ചെങ്കടലിനുള്ളിൽ വഴിയുണ്ടാക്കി. അതിന്റെ ഓളങ്ങൾ കടലിൽ നടക്കത്തക്കവണ്ണം ഇസ്രായേലിന്റെ കാലടികളെ നിന്റെ സമാധാനം നയിച്ചു. വൃക്ഷങ്ങളുടെ ഇടയിൽ വെച്ച് ഹവ്വായെ സർപ്പം ചൂളമിട്ട് വിളിച്ചത് മൂലമുണ്ടായ ശണ്ടയ്ക്ക് നിന്റെ സമാധാനം പരിഹാരമാക്കി. ഗബ്രിയേൽ വഴിയായുള്ള നിന്റെ സമാധാനം മനുഷ്യവർഗത്തിന് നെടുവീർപ്പ് മൂലം സംഭരിക്കപ്പെട്ടിരുന്ന ശാപത്തെ നീക്കിക്കളഞ്ഞു. ശിഷ്യന്മാർക്കെതിരെ ഉയർന്നതായ സമുദ്രക്ഷോഭം നിന്റെ ദിവ്യമായ സമാധാനം മൂലം ശാന്തമാക്കപ്പെട്ടു. നിന്റെ സമാധാനം അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഭീതിയെ അകറ്റിക്കളഞ്ഞു. നിന്റെ സമാധാനം രക്ഷാകരമായ നിന്റെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള അവരുടെ വിചാരങ്ങളെ നീ ഉറപ്പിച്ചു. നിന്റെ സമാധാനം അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് സകല സംശയത്തെ ബഹിഷ്കരിച്ചു.
കഴിഞ്ഞ ദിവസം 6 മണിക്ക് സന്ധ്യാ നമസ്കാരത്തെ തുടർന്ന് രാത്രി പ്രാർത്ഥനയും തുടർന്ന് ഉയർപ്പിന്റെ പ്രഖ്യാപനവും ഉയർപ്പ് പ്രദക്ഷിണവും സ്ലീബ ആഘോഷവും വിശുദ്ധ കുർബാനയും നടന്നു. നൂറുകണക്കിന് വിശ്വാസികൾ ഈസ്റ്റർ ശുശ്രൂഷകളിൽ പങ്കെടുത്തു.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈസ്റ്റർ സന്ദേശം നൽകലും ഈസ്റ്റർ മുട്ട നൽകലും നടന്നു. യാക്കോബായ സുറിയാനി സഭ വൈദിക ട്രസ്റ്റിയും കായംകുളം കാദിശ യാക്കോബായ പള്ളി വികാരിയുമായ ഫാദർ റോയി ജോർജ് കട്ടച്ചിറ ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചു. CD NET News, Kayamkulam.